മൊത്തത്തിൽ ഹേമ കമ്മീഷൻ പോലെ തന്നെ ഒരു വർഷം വിധി വരാതെ പോലെ തിരിച്ചു ഹേമ കമ്മീഷൻ പോലൊന്നും പറയാൻ പറ്റില്ല കമ്മീഷൻ പറ്റുമല്ല മറ്റേ ഒരു കോടതിയിൽ വിചാരണ നടന്നതിനുശേഷം വാദം പൂർത്തിയായ ശേഷം അപ്പൊ വാദം പൂർത്തിയായി കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണമെന്നത് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് ആണ് അനിതായ സ്റ്റേറ്റ് ഓഫ് യു പിന്നോ ബിഹാർ അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണം പക്ഷേ വിധി പ്രഖ്യാപിച്ചിട്ടില്ല ഇവർ എന്നിട്ട് ലോകായുക്ത ചെയ്ത പരിപാടിയെന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ നിന്നിട്ട് ഇവിടുത്തെ ധനകാര്യമന്ത്രിയോട് സംസാരിച്ചിട്ട് അല്ലെങ്കിൽ നിയമമന്ത്രിയോട് സംസാരിച്ചിട്ട് ഭേദഗതി ചെയ്തു എന്ത് ഭേദഗതി മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്ത ഒരു വിധി കൊണ്ടുപോകുന്ന അതിൻ്റെ തീരുമാനം നിയമസഭയ്ക്ക് വിടും നിയമസഭയിലാണത് ചർച്ച നിയമസഭയിൽ ഏത് ഏത് മുഖ്യമന്ത്രി ഏർപ്പെടുത്തുന്നത് ഇടതുപക്ഷമായാലും വലതുപക്ഷാലും ഏത് മുഖ്യമന്ത്രിക്കായാലും നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ടോ ഉള്ളി മുഖ്യമന്ത്രി ആകുന്നത് അപ്പൊ ആ ഭൂരിപക്ഷം കമ്മിറ്റി തീരുമാനങ്ങളൊന്നായി മാറി അന്ന് ലോകായുക്തെ നശിപ്പിച്ചതുപോലെ കൊണ്ടുവന്ന ലോകായുക്തയെ നശിപ്പിച്ചതുപോലെ ഹേമാ കമ്മീഷനെ കൊണ്ടുവന്നത് ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അതിനെ മൂടിക്കിട്ട് ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത് അവസാനം മലയാള സിനിമയിലുള്ള കംപ്ലീറ്റ് നടിമാർക്കും നടന്മാർക്കും ഒരേപോലെ ദോഷകരമാക്കിയിട്ട് അപ്പം മാനഹാനിക്കു വേണ്ടിയിട്ട് മാത്രം ഒരു ഒരു അനാവശ്യ റിപ്പോർട്ട് മാത്രമായിട്ട് ഈ ഹേമ കറ്റിമേറ്റിയുടെ ഈ റിപ്പോർട്ട് കാരണം സൂപ്പർ താരങ്ങളുടെ ഒരുപാട് താരങ്ങളുടെ സൈബർ അറ്റാക്ക് ഒരുപാട് രീതിയിൽ നേരിടുന്നുണ്ട് ചെയ്തവരായിക്കോട്ടെ ചെയ്യാത്തവരായിക്കോട്ടെ അപ്പം അത്തരത്തിലുള്ള താരങ്ങൾ ഇങ്ങനെ പ്രതികൂടി നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത് ഞാനിപ്പോൾ അതിന് അതാ ഞാൻ പറഞ്ഞ ആ ചോദ്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കണം

അതിന് സാധ്യതയില്ലെങ്കിൽ പിന്നീട് എഫ്ഐആർ ചെയ്യാം പക്ഷെ ഒരു പരാ ഒരു പരാതി വേണ്ട ഇപ്പൊ പരസ്യമായിട്ട് ഞാൻ പരസ്യമായിട്ട് ഉന്നയിച്ചു കൊണ്ടൊരു വിഷയമുണ്ടല്ലോ അതിന്റെ പേരിൽ പോലീസിന് എഫ്ഐആർ എഫ്ഐആറിന്റെ റൈറ്റ്സ് എന്താണെന്ന് എടുത്ത് നോക്കിയാൽ മതി പോലീസിന് എഫ് ഐആർ ഇടാം പക്ഷെ ആ എഫ്ഐആർ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ശേഷം മാത്രമേ അറിയാം അഞ്ചു വർഷം സ്ത്രീ ഇത് ഏത് കാലഘട്ടത്തിലാണ് പഠിച്ചതെന്നാണ് അറിയേണ്ടത് ഇത് ഇവർ തൊണ്ണൂറ് കാലഘട്ടത്തിൽ നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് എന്നോ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിന് എത്ര എത്ര സാമ്പിൾ ചൂസ് ചെയ്തിട്ടുണ്ട് എത്ര പേരുടെ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട് ഇത് ഏത് കാലഘട്ടത്തിലെ പരാതിയായിരുന്നു ഏത് പ്രായത്തിലുള്ള സ്ത്രീകളുടെ പരാതിയായിരുന്നു ഇന്നത്തെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അഭിനേതാക്കൾ ആരെങ്കിലും ഒരാൾ ഇത് ഹേമ കമ്മീഷന് മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ആണു കൂടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിന്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ ഒരു ഒരു പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത് അപ്പം നമുക്ക് അറിയാൻ അറിയണം അൻപത്താറ് പേരാണ് എൻ്റെ അറിവിൽ ഡബ്ല്യു സി സി ഉണ്ടെന്ന് പറയുന്നത് അതുപോലെ എൺപത്താറ് പേര് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട് അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഒരു ഇലക്ഷൻ റിസൾട്ടിന് പോലും നമ്മളിത് എക്സിറ്റ് പോളൊക്കെ ഉണ്ടല്ലോ അതുപോലെ അതേപോലെ പാർവതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഞങ്ങൾ ഇത് പുറത്ത് പേര് പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടുന്ന ഉറപ്പുണ്ടോ എന്നുള്ള സംഭവമുണ്ട് അപ്പൊ അത്ര പോസിബിൾ ആണ് നിയമസംവിധാനത്തെ വെല്ലുവിളിക്കുന്നതൊക്കെ അതേപോലെ സംവിധായകനും കൂടെ ആയിരുന്നു ആണ് അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും കാര്യങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നതായിട്ട് സിനിമകൾ മാത്രമല്ല സമസ്ത മേഖലകളിലും പ്രശ്നമുണ്ട് മാധ്യമരംഗത്ത് പ്രശ്നങ്ങളില്ല എത്ര മാധ്യമ പ്രവർത്തകർ പീഡനത്തിന്റെ പേരിൽ പേര് വന്നിട്ടുണ്ട് പുറത്തു വന്നിട്ടുണ്ട് ഇത് സമസ്ത മേഖലയിൽ പ്രശ്നമുണ്ട് സിനിമ കുറച്ചുകൂടി ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഭവം ആയതുകൊണ്ട് അതിനെ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതേ ഉള്ളൂ പിന്നെ വെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം നീതി നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ മാത്രമല്ല തുല്യമായിട്ട് നിയമത്തിന്റെ നീതി സോറി നിയമത്തിന് മുമ്പിൽ നമുക്ക് നീതി തുല്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റും കാശ് കൊടുക്കുന്ന കാര്യത്തിൽ നീതിയും സമത്വം അങ്ങനെ നടപ്പിലാക്കാൻ പറ്റും മാർക്കറ്റ് വാല്യൂ ആണ് പ്രധാനം ഇപ്പോൾ ഇവരൊക്കെ ഒന്ന് ഇന്ന് പലപ്പോഴും സംസാരിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ് എന്നിട്ട് അവർ ഇപ്പോൾ ഒരു നായകനടി വേടിക്കുന്നത് ഇപ്പോൾ പാർവതി തിരുവത്ത് പാർവതി തിരുവത്ത് ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണ് ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റോടെ പെൺകുട്ടി വേടിക്കുന്നത് അല്ലെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത മറ്റൊരു പെൺകുട്ടി മേടിക്കുന്നത് അപ്പോൾ എന്നാൽ പിന്നെ അത് മേടിച്ചു പാർവതി പാർവ്വതി നിക്കുലോട്ട് പഠിക്കും മോഹൻലാൽ മേടിക്കുന്ന കാശ് പാർവ്വതിക്ക് കിട്ടില്ലെങ്കിൽ നയത്താറ വേടിക്കുന്ന കാശ് ഇവിടുത്തെ ഒരു മലയാളത്തോടെ നടന് കിട്ടത്തില്ല അപ്പൊ ആണോ പെണ്ണോന്ന് നോക്കിയിട്ടാണോ അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ് ഇതൊന്നും മനസ്സിലാക്കാതെ വീട്ടിത്തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചിച്ച് കയറി കൊണ്ടുപോയി പറ്റാര് ഈ സിനിമാക്കാരും ജനങ്ങളും തമ്മിലുള്ള ഒരു അന്തരം കൂടിയുല്ലോ ഇങ്ങനെ പോലെ ആണല്ലോ റിപ്പോർട്ടുകൾ വന്നിരിക്കണേ ഇതൊരു വ്യക്തത ഇല്ലാതായി പോയിന്ന് ഇപ്പൊ ഞാൻ ഞാൻ കുറച്ചൊക്കെ ഇവർ ഇത് ഒരു നിയമപരമായ ഒരു ജസ്റ്റിസിന്റെ അന്വേഷണത്തിൽ അവർക്ക് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗവൺമെന്റിന് പുറത്തുവിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ ആവശ്യപ്പെട്ടത് ചായക്കോ ഇത് ഞങ്ങൾ എന്താണ്ട് ഞാനും സോമയുടെ ചായക്കട സംസാരിക്കുന്ന മാറ്ററായി പോയി ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് എല്ലാം പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണം സമർപ്പിക്കട്ടെ എന്തായാലും